നമസ്കാരം. ഇന്ത്യൻ പാർലമെന്റിൽ മലയാളിയായ ഒരു കോൺഗ്രസ് നേതാവ് പ്രതിപക്ഷ നേതാവിൻ്റെ പദവിയിൽ ഇരുന്നിട്ടുണ്ട് എന്ന കാര്യം പുതിയ തലമുറയിലെ എത്ര പേർക്കറിയാം? അത് മറ്റാരുമല്ല, സ്റ്റീഫൻ ജി എന്ന് കോൺഗ്രസ്സുകാർ വിളിച്ചിരുന്ന സി എം സ്റ്റീഫൻ ആയിരുന്നു മലയാളിയായ ആ കോൺഗ്രസ് നേതാവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ പൊതുതെരഞ്ഞെടുപ്പിൽ അതിദയനീയമായ പരാജയമാണ് കോൺഗ്രസ് ഏറ്റുവാങ്ങിയത്. ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ള പല നേതാക്കളും തോൽവിയുടെ രുചി അറിഞ്ഞു. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ജനതാ സർക്കാർ അധികാരമേറിയപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്തേക്ക് കോൺഗ്രസ് നിർദ്ദേശിച്ചത് സി എം സ്റ്റീഫൻ്റെ പേരായിരുന്നു. ഗാംഭീര്യം തുളുമ്പുന്ന ശബ്ദവും ഇംഗ്ലീഷും ഹിന്ദിയും കൈകാര്യം ചെയ്യാനുള്ള കഴിവും കൊണ്ട് സി എം സ്റ്റീഫൻ ഭരണപക്ഷ നിരകളെ വളരെ ശക്തമായി തന്നെയാണ് നേരിട്ടിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പൊതുതിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഡൽഹി മണ്ഡലത്തിൽ എ ബി വാജ്പേയി എന്ന കരുത്തനെ നേരിടാൻ ഇന്ദിരാഗാന്ധി നിയോഗിച്ചത് സി എം സ്റ്റീഫനെ തന്നെയായിരുന്നു. വാജ്പേയിയോട് പരാജയപ്പെട്ടുവെങ്കിലും സി എം സ്റ്റീഫനെ ഇന്ദിരാഗാന്ധി തൻ്റെ ക്യാബിനറ്റിൽ മന്ത്രിയാക്കി. കർണാടകയിലെ ഗുൽബർഗ മണ്ഡലത്തിൽ നിന്ന് വിജയിപ്പിക്കാനും കോൺഗ്രസ് സന്നദ്ധമായി. പിന്നീട് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുമ്പോഴാണ് സി എം സ്റ്റീഫൻ അന്തരിക്കുന്നത്. ഇന്നും പാർലമെന്റിൻ്റെ രേഖകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും സി എം സ്റ്റീഫൻ കരുത്തനായ ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു എന്നത്.